രാമേശ്വരത്ത് പാമ്പൻ പാലം ഉദ്ഘാടനത്തിന് നാളെ എത്തുന്ന പ്രധാനമന്ത്രിക്കായി ഒരുക്കുന്നത് വൻ സുരക്ഷാ സന്നാഹം. SPGക്ക് പുറമെ സംസ്ഥാന പോലീസും നാവിക കരസേന വിഭാഗവുമാണ് സുരക്ഷ നിർവഹിക്കുക.
രാജ്യത്തെ ആദ്യ ഇലക്ട്രോ മെക്കാനിക്കൽ വെർട്ടിക്കൽ railway പാലത്തിന്റെ ഉദ്ഘാടനത്തിനായി രാമേശ്വരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കുന്നത്. SPG സുരക്ഷാ സംവിധാനത്തിന് പുറമെ 400ഓളം സംസ്ഥാന പോലീസ് സേനാംഗങ്ങളും കര, നാവിക, വ്യോമയാന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും സുരക്ഷയുടെ ഭാഗമാകുന്നുണ്ട്. ശ്രീലങ്കൻ സന്ദർശനത്തിനു ശേഷമാണ് പ്രധാനമന്ത്രി രാമേശ്വരത്തേക്ക് എത്തുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം ആദ്യം രാമേശ്വരത്ത് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തും. അവിടെ നിന്ന് പാമ്പൻ പാലത്തിലേക്ക്. അവിടെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്നാകും പ്രധാനമന്ത്രി പാലത്തിലൂടെയുള്ള ആദ്യ റെയിൽ ഗതാഗതത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്യുക. തുടർന്ന് പൊതുസമ്മേളന നഗരിയിലേക്ക്, അവിടെ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങും. അഖിൽ പാലോട്ടുമഠം, ജനം, രാമേശ്വരം.